നമസ്കാരം. എം ജി സർവകലാശാലയുടെ വിവരക്കേട് മൂലം തന്റെ മകളുടെ ഒരു അധ്യയന വർഷം നഷ്ടമായതായി വിശ്വസഞ്ചാരി മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വെളിപ്പെടുത്തലിനെതിരെ സർവകലാശാല രജിസ്ട്രാർ ഡോക്ടർ കെ ജയചന്ദ്രൻ രംഗത്ത്. ഇന്റർനാഷണൽ ബാക്കലോറിയേറ്റിന് ശേഷമുള്ള മകളുടെ തുടർ പഠനവുമായി ബന്ധപ്പെട്ട് വസ്തുതകൾ പരിശോധിക്കാതെ സർവകലാശാലയും ജീവനക്കാരെയും ആക്ഷേപിക്കുന്ന രീതിയിലാണ് സന്തോഷ് ജോർജ് കുളങ്ങര ദൗർഭാഗ്യകരമായ പ്രസ്താവന നടത്തിയതെന്ന് കെ ജയചന്ദ്രൻ പത്രക്കുറിപ്പിൽ പറയുന്നു. വാർത്താക്കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇന്റർനാഷണൽ ബാക്കലോറിയേറ്റ് അഥവാ I B Mahatma Gandhi സർവകലാശാല രണ്ടായിരത്തി ഏഴ് മുതൽ അംഗീകരിച്ചിട്ടുള്ള പരീക്ഷകളുടെ പട്ടികയിൽ ഉൾപ്പെട്ടതാണ്. സർവകലാശാല രണ്ടായിരത്തി ഏഴിൽ പ്രസിദ്ധീകരിച്ച അംഗീകൃത ബിരുദങ്ങളുടെയും പരീക്ഷകളുടെയും പട്ടികയിൽ ഐ ബിയും ഉണ്ട്. ഇക്കാലയളവിൽ ഡിപ്ലോമയ്ക്കും പ്രീ ഡിഗ്രിക്കും പ്രത്യേക യോഗ്യതാ ചട്ടങ്ങളാണ് ബന്ധപ്പെട്ട ബോർഡ് ഓഫ് സ്റ്റഡീസുകൾ നിഷ്കർഷിച്ചിരുന്നത്. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഓൺലൈനിൽ ശരിയായ രീതിയിൽ അപേക്ഷ സമർപ്പിച്ച I B യോഗ്യതയുള്ളവർക്ക് തുടർ പഠനത്തിനാവശ്യമായ എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റ് സർവകലാശാല നൽകിയിട്ടുണ്ട്. ഇക്കാലയളവിന് മുൻപ് നൽകിയ സർട്ടിഫിക്കറ്റുകളുടെ പൂർണ്ണ വിവരങ്ങൾ പരിശോധിച്ചു വരികയാണ്. സന്തോഷ് ജോർജ് കുളങ്ങരയുടെ മകൾ രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് അധ്യയന വർഷത്തിൽ ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ ബി എ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് പ്രോഗ്രാമിലാണ് പ്രവേശനമെടുത്തിരുന്നത്. സ്വയംഭരണ കോളേജുകളിലെ പ്രവേശന നടപടികൾ പൂർണ്ണമായും കോളേജാണ് നടത്തുന്നത്. അതുകൊണ്ട് തന്നെ പ്രവേശന സംബന്ധമായ വിവരങ്ങൾ പ്രവേശനം പൂർത്തിയായതിനു ശേഷം മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ കോളേജ് സർവകലാശാലയിൽ സമർപ്പിക്കണമെന്നതാണ് ചട്ടം. എന്നാൽ പ്രസ്തുത വിദ്യാർത്ഥിനി രണ്ടായിരത്തി പതിനാറ് ജൂലൈ എട്ടിനാണ് അഞ്ച് മൂന്ന് നാല് അഞ്ച് പൂജ്യം എട്ട് എന്ന ചെലാൻ പ്രകാരം ഫീസ് അടച്ച് കോളേജിൽ സമർപ്പിക്കുന്നതിനുള്ള എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റിനായി സർവകലാശാലയിൽ അപേക്ഷ സമർപ്പിച്ചത്. അപേക്ഷയിൽ തുടർ നടപടി സ്വീകരിച്ച് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ അഞ്ചിന് സർവകലാശാല അപേക്ഷയ്ക്ക് അറിയിപ്പ് നൽകിയിരുന്നു. പഠനം ആരംഭിച്ച് ഒരു വർഷത്തിന് ശേഷമാണ് സർവകലാശാല മറുപടി നൽകിയതെന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണ്. എങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് സർവകലാശാലയുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും ന്യൂനതകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന് വിശദമായി പരിശോധിച്ചു വരികയാണ്. വസ്തുതകൾ പരിശോധിക്കാതെ സർവകലാശാലയെയും ജീവനക്കാരെയും ആക്ഷേപിക്കുന്ന രീതിയിൽ സന്തോഷ് ജോർജ് കുളങ്ങര നടത്തിയ പ്രസ്താവന ദൗർഭാഗ്യകരമാണ്. ഇങ്ങനെയാണ് പത്രക്കുറിപ്പ് അവസാനിക്കുന്നത്. സന്തോഷ് ജോർജ് കുളങ്ങര തന്റെ മകൾക്കുണ്ടായ ഒരു ദുരനുഭവം പറയുന്നതിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഗ്രിഗോറിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി നടത്തിയ ഒരു സെമിനാറിലാണ് അദ്ദേഹം കേരള മോഡൽ വിദ്യാഭ്യാസത്തിന്റെ പൊള്ളത്തരം പറയുന്നത്. മുൻ mg university വി സിക്കൊപ്പം സദസ്സിലിരുന്നാണ് അദ്ദേഹം കാര്യങ്ങൾ വിശദീകരിച്ചത്. സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞതിന്റെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. എന്റെ മകൾ പത്താം ക്ലാസ് വരെ ഞങ്ങളുടെ തന്നെ സ്കൂളിലാണ് പഠിച്ചത്. എന്റെ പിതാവാണ് അന്നും ഇന്നും സ്ഥാപനത്തിന്റെ ചെയർമാൻ. പത്താം ക്ലാസ്സിന് ശേഷം അവൾ എന്റെ പിതാവിനോട് പറഞ്ഞു, അച്ചാച്ചൻ നമ്മുടെ സ്കൂളിൽ തന്നെ പഠിച്ചതുകൊണ്ട് എനിക്ക് കിട്ടുന്ന മാർക്കിൽ എനിക്ക് തന്നെ സംശയമുണ്ട്. അച്ചാച്ചനെ പേടിച്ച് ടീച്ചേഴ്സ് ഫ്രീ ആയിട്ട് മാർക്ക് തരുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് ഇനി ഞാൻ മറ്റേതെങ്കിലും സ്കൂളിൽ പോയി പഠിക്കാം. എനിക്കെത്ര മാർക്ക് കിട്ടുമെന്ന് കൃത്യമായി എനിക്കറിയാമല്ലോ. ഫാദർ സമ്മതിച്ചു. അങ്ങനെ അവൾ കൊടൈക്കനാലിലെ ഇന്റർനാഷണൽ സ്കൂളിൽ ചേർന്ന് പഠിച്ചു. ഇന്റർനാഷണൽ ബാക്കലോറിയേറ്റ് ആണ് അവിടുത്തെ സിലബസ്. അത്യാവശ്യം നന്നായി പഠനം കഴിഞ്ഞ് തിരിച്ചെത്തി. തുടർന്ന് ചങ്ങനാശ്ശേരി അസംഷൻ കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മകൾക്ക് ഒരു കത്ത് വന്നു, നിങ്ങളുടെ കോഴ്സ് ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, തിരിച്ചു പോയിക്കോളൂ എന്ന്. I B syllabus പഠിച്ചു വന്ന ഒരാളെ ഗാന്ധി യൂണിവേഴ്സിറ്റി പുറത്താക്കി. എന്റെ മകളുടെ ഒറ്റ വർഷം നഷ്ടപ്പെട്ടു. I B എന്താണെന്ന് അറിയാത്ത കിഴങ്ങന്മാരാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിലുള്ളതെന്ന് മുൻ വൈസ് ചാൻസലറെ മുന്നിലിരുത്തിക്കൊണ്ട് ഞാൻ പറയുകയാണ്. ഇവന്മാരല്ലേ നമ്മുടെ വിദ്യാഭ്യാസത്തെ പരിഷ്കരിക്കാൻ പോകുന്നത്. നല്ല മാർക്കുണ്ടായിരുന്നതുകൊണ്ട് അവൾക്ക് ബംഗളൂരുവിൽ അഡ്മിഷൻ കിട്ടി. ഇങ്ങനെയായിരുന്നു സന്തോഷ് ജോർജ് കുളങ്ങരയുടെ വാക്കുകൾ.
ഈ വീഡിയോ വൈറലാവുകയും വാർത്തയാവുകയും ചെയ്തതോടെയാണ് സർവകലാശാല പ്രതികരിച്ചത്. എന്നാൽ സർവകലാശാലയുടെ വിശദീകരണത്തിന് ശേഷം പുതിയ പ്രതികരണമൊന്നും സന്തോഷ് ജോർജ് കുളങ്ങര നടത്തിയിട്ടില്ല. പക്ഷേ സർവകലാശാലയുടെ ഈ പത്രക്കുറിപ്പിലും കാര്യങ്ങൾ വ്യക്തമല്ല എന്ന് പലരും സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നുണ്ട്.